അങ്ങാറ്റം ചാടി ഓടും.
അവൻ
വിളിച്ചേ.
അത് വേറിടന്നേ.
എന്നാ പേര്?
എന്നാ പേര്?
അണ്ണാങ്കുഞ്ഞ്.
അണ്ണ. ആ, നല്ല പേരാ.
അങ്ങനെയല്ല, ഒരു നല്ല പേരാണ്.
നല്ലൊരു പേരിട്ടേക്കുന്നു.
കിട്ടു കിട്ടു.
ഇത് അമ്മയുടെ കയ്യെ കടിക്കാൻ പോകട്ടോ.
ഏ വാഴിട്ടെ, അത് ചെറുതായിട്ടെന്റെ അമ്മേ.
അമ്മയുണ്ട്.
ഒന്നുകൂടി.
വെറുതിട്ട്
അയ്യോ പോയി, അത് പോയി, അത് ആ മാറി പോയി.
അവൻ
ഇത് ഇപ്പുറത്തെ വാല് തൊട്ടു.
അതേ കൊണ്ടുപോകാൻ തോന്നുന്നു.
അവൻ തരും ഞാൻ.
വാല് കൊണ്ടേ തന്നിട്ട് തൊട്ടോ
തൊട്ടോ തൊട്ടോ, പെട്ടെന്ന് തൊട്ടോ, തൊട്ടോ തൊട്ടോ.
തഴുക് തഴുക്.
അയ്യോ വേണ്ട
തൊട്ട്.
അമ്മേ, അമ്മേന്റെ കയ്യെ തൂടിയിടും കേട്ടാ, ചൂടും കേട്ടാ,
അയ്യോ,
അമ്മൻ്റെ ഏറ്റവും ഓടിയിട്.
ചൂടും കേട്ടാ അമ്മേന്റെ കൈ. അവനെങ്ങനെയാണ് പറയണത് അമ്മേ? അയ്യോ അവൻ അത്തരേ. അയ്യോ പോണ പോണ പോണ.
ഇന്ന് ഇത്രയും നേരം നിന്നിട്ട് ഓടാന്ന് പറയുന്നത് അന്നേരം അവൻ പൊക്കളെ.
അണ്ണാ കുഞ്ഞേ, അണ്ണാ കുഞ്ഞേ, വെള്ളം കുടിക്കണല്ലേ? അയ്യോ ഞാൻ അവനെ നോക്കിയാണ്, അവനെ നോക്കിയാണ്.
കൈയിട്ട് കടിക്കരുത്.
കയ്യിട്ട് കടിക്കുന്നു,
നല്ല കടി തന്നെ ഉണ്ടെന്നേ.
കയ്യിട്ട് കടിക്കുന്നു.
അതെന്നാ കിട്ടിയാലും പിടിച്ച് കടിക്കും.
അമ്മ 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 വേണ്ട,
അതെ, കൊച്ചിൻ്റെ ക്ലിപ്പ് കടിക്കും.
ആ ഇപ്പൊ വേണ്ട
എന്താണിപ്പോ?
അമ്മ, ദേ നോക്ക്.
ആ, അതാ അവനവിടെ ഇരിക്കട്ടെടി.
ആ, അതെ, വന്നിട്ട് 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 വന്നിട്ട്.
വേണ്ട എനിക്ക്.
മാല ഇട്ട് കൊടു.
ദേ പോയി
നീ കൈ
പോയി പോയി പോയി.
എന്നതാടി?
നീ എന്നാടി കൈ ചൂണ്ടിയ പിന്നെ അത് അങ്ങോട്ട് വരത്തില്ലേ?
ഉം.
കേട്ടാ അമ്മ പോകണ്ടേ കേട്ടാ?
ഉം. അത് ഇഷ്ടപ്പെട്ടു. നല്ല അച്ഛൻ.
ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു.
പറ്റില്ലെന്ന് തോന്നുന്നു.
അവളെ പോയി കടി.
വേണ്ട എനിക്ക്. ദേ വെളുത്തു.